മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. സിനിമാ താരമായ അച്ഛനും മകൾ അഹാനയും സഹോദരിമാരും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇവരെപ്പോലെ തന്നെ വളരെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് ദിയ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബറും ഡാൻസറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. അടുത്തിടെയാണ് താരം വിവാഹിതയായത്. നീണ്ട പ്രണയത്തിനൊടുവിലാണ് താരം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു വരുന്ന അശ്വിനുമായാണ് ദിയയുടെ വിവാഹം കഴിഞ്ഞത്. അശ്വിനും ദിയയുടെയും വിവാഹ വിശേഷങ്ങളറിയാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അടുത്തിടെ തിരുവനന്തപുരത്തെ ഒരു ആഡംബര ഹോട്ടലിൽ വച്ച് നടന്ന വിവാഹ ചടങ്ങിന്റെ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോൾ അതിനു പുറമെ താരത്തിന്റെ മറ്റൊരു വീഡിയോ കൂടി ശ്രദ്ധ നേടുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. പുതുതായി ദിയ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച പുതിയ റീലാണ് ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ വച്ചുള്ള ഡിന്നർ റിസപ്ഷന്റെ വീഡിയോ ആണ് താരം പങ്കുവച്ചത്. തന്റെ ജീവിത പങ്കാളിയോടുള്ള ഒരു റൊമാന്റിക് റീൽ വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തുന്നത്. സിന്ദൂരമിട്ട് ഓസിയെ കാണാൻ മനോഹരമായിട്ടുണ്ടെന്നാണ് ഒരു ആരാധക തന്റെ കമന്റിലൂടെ പറയുന്നത്. വിവാഹത്തിനു മുന്നോടിയായുള്ള എല്ലാ ഒരുക്കങ്ങളും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയും തന്റെ യൂട്യൂബ് ചാനലിലൂടെയും ആരാധകരുമായി പങ്കിടാൻ ദിയ മറന്നില്ല. അശ്വിനും കുടുംബത്തിനുമൊപ്പം കുടുംബക്ഷേത്രത്തിൽ പോകുന്നത് തുടങ്ങി തന്റെ വിവാഹ പർച്ചേസിന്റെ വിശേഷങ്ങൾ പോലും ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അശ്വിനെ ദിയ ജീവിത പങ്കാളിയാക്കിയതിൽ ആരാധകരും വലിയ അതിശയത്തിൽ തന്നെയാണ്.